കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അദ്ദേഹം അത് പറഞ്ഞു. ദേവിയുടെ കണ്ണുകൾ അകത്തേക്ക് പോയി. മോഹനോട് എന്തോ ചോദിക്കുകയാണ് അവൾ. മോഹൻ മറുപടി നൽകിയതും അവൾ ചിരിക്കുന്നുണ്ട്. ആ ചിരി കണ്ടതും ദേവിയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തോ അവൾ അവരിൽ നിന്ന് പോവുകയാണെന്നൊരു തോന്നൽ. അതിനാണ് മുന്നിൽ നിൽക്കുന്ന വ്യക്തി വന്നിരിക്കുന്നതെന്ന് ദേവിയുടെ മനസ്സ് മന്ത്രിച്ചു. ദേവി പെട്ടെന്ന് മുമ്പിലേക്ക് നോക്കി. അവിടെ ദേവിയെ തന്നെ നോക്കി നിൽക്കുകയാണ് അദ്ദേഹം. ദേവിയൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. എന്നാൽ അതിന് കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ നോട്ടം അവരുടെ നിറഞ്ഞ കണ്ണുകളിലേക്കാണെന്ന് മനസ്സിലായി. വരൂ, അതും പറഞ്ഞുകൊണ്ട് ദേവി മുന്നിൽ നടന്നു. അദ്ദേഹം പിന്നാലെയും. അകത്തേക്ക് കയറി അദ്ദേഹത്തിന്റെ കണ്ണുകൾ ആദ്യം പതിഞ്ഞത് മോഹനോട് എന്തോ പറഞ്ഞ് ചിരിക്കുന്നവളിലേക്കാണ്. കണ്ണൻ അവിടെ മുടിയിലെന്തോ വികൃതി കാണിക്കുന്നതിന് അവന്റെ കയ്യിൽ പിടിച്ച് അവനെ പേടിപ്പിക്കുന്നുണ്ട്. അതെല്ലാം നോക്കി നിന്ന് അദ്ദേഹത്തിന്റെ കണ്ണുകളൊന്ന് നിറഞ്ഞു. ഇങ്ങനെ ഒരു ഇഷുവിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. അദ്ദേഹത്തിന്റെ കണ്ണുകൾക്കൊപ്പം മനസ്സും നിറഞ്ഞു. ഇഷു. പെട്ടെന്ന് ആ ഗാംഭീര്യമുള്ള ശബ്ദം കേട്ടതും അവളോടൊപ്പം തന്നെ എല്ലാവരും ഡോറിലേക്ക് നോക്കി. വല്യപ്പച്ച. നിലത്തിരുന്നിരുന്ന ഇഷു എണീറ്റുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് ഓടി. അദ്ദേഹത്തിന്റെ നെഞ്ചിൽ പോയി കെട്ടിപ്പിടിച്ചുകൊണ്ട് നിന്നു. അദ്ദേഹം ഒരു ചിരിയോട് അവളെ ചേർത്ത് പിടിച്ചു. നിറഞ്ഞ കണ്ണുകൾ അവളുടെ ഷോൾഡറിലേക്ക് ഒഴുകിയിറങ്ങി. എല്ലാവരും അവരെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. വല്യപ്പച്ച എന്നവളുടെ വിളിയിൽ നിന്ന് തന്നെ അതാരാണെന്ന് എല്ലാവർക്കും മനസ്സിലായിരുന്നു. അദ്ദേഹം അവളെ ചുറ്റിപ്പിടിച്ച കൈകൾ അവളുടെ പുറത്തുകൂടെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് എല്ലാവരെയും നോക്കി കൈകൂപ്പി കരഞ്ഞുകൊണ്ട്. എല്ലാവരും അദ്ദേഹത്തെ നോക്കിയൊന്ന് ചിരിച്ചെന്ന് വരുത്തി. ആ കണ്ണുനീർ കണ്ടു നിൽക്കുന്നവർക്കും വേദന തോന്നി. ഈശോ അദ്ദേഹത്തിന്റെ നെഞ്ചിൽ നിന്ന് നടന്നു മാറിയിരുന്നില്ല. അതുവരെ അവൾ അനുഭവിച്ചെല്ലാം കണ്ണുനീരായി ആ നെഞ്ചിൽ ഒഴുക്കിക്കളയുകയായിരുന്നു. രുദ്രൻ അദ്ദേഹത്തിന്റെ നെഞ്ചിൽ കിടന്ന് കരയുന്നവളെ ഒന്ന് നോക്കി. അദ്ദേഹത്തിന്റെ വെള്ള നിറത്തിലുള്ള ജുബ നനഞ്ഞിട്ടുണ്ട്. അവളുടെ തലമുടിയിൽ തലോടി എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതിനാവാതെ അദ്ദേഹം മിണ്ടാതെ നിറഞ്ഞു വരുന്ന കണ്ണുകളെ തുടച്ച് മാറ്റുകയാണ്. രുദ്രന്റെ കണ്ണുകൾ അദ്ദേഹത്തെ നോക്കിക്കൊണ്ടിരുന്നു. അത്യാവശ്യം പ്രായമുള്ളയാളാണെന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവും. കാഴ്ചയിൽ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ആരോഗ്യമുള്ള ഒരാൾ. മുടിയിലും താടിയിലുമൊക്കെ നരവന്നിട്ടുണ്ട്. ആ മുഖത്ത് മുഴുവൻ നെഞ്ചിൽ കിടക്കുന്നവളോടുള്ള സ്നേഹമാണ്. അതിൻ്റെ തെളിവുകളാണ് അവളെ കണ്ടപ്പോൾ മുതലുള്ള അദ്ദേഹത്തിന്റെ കണ്ണുകളിലെ കണ്ണുനീർ.
ഈ നെഞ്ചിലെ ചൂടാണ്, ഈ കയ്യിലെ സംരക്ഷണമാണ് അവളെന്നിൽ കണ്ടത്.
അവരെ തന്നെ നോക്കി നിൽക്കുമ്പോൾ രുദ്രന്റെ മനസ്സവനോട് പറഞ്ഞുകൊണ്ടിരുന്നു. എവിടെയോ ഒരു സങ്കടം അവന് തോന്നി.
ഇപ്പോൾ അവിടെ ആരുമില്ലാത്തൊരു തോന്നൽ. തോന്നലല്ലല്ലോ, ശരിയല്ലേ? ആരുമല്ലല്ലോ, ആരും. ഞാനെന്നല്ല, ഇവിടെയുള്ള ആരും അവൾക്ക് ആരുമല്ലല്ലോ.
അവന്റെ മനസ്സവനോട് പറയുമ്പോൾ അവനെല്ലാവരെയും നോക്കി.
അവരെ തന്നെ നോക്കി നിൽക്കുകയാണ് എല്ലാവരും. ദേവിൻ്റെയും കണ്ണിൻ്റെയും മുഖത്ത് വേറെന്തോ ഭാവമാണ്. ഒരു പേടി, സങ്കടം, അങ്ങനെ എന്തൊക്കെയോ. അവൾ പോവുമെന്നുള്ള ഭയമാവും. പോവും. ആരെങ്കിലും വന്നാൽ മതി പോവാനെന്ന് കരുതിയിരിക്കുന്നവൾക്ക് മുമ്പിൽ അവളുടെ കർത്താവ് എത്തിച്ചു കൊടുത്താവും അവളുടെ വല്യപ്പച്ചനെ. ഇനി അദ്ദേഹം കൊണ്ടുപോട്ടെ, എന്നാൽ അവൾ പൊക്കോട്ടെ, തടയില്ല. അവളുടെ മമ്മ എന്ന രാക്ഷസിയുടെ അടുത്തേക്കല്ലല്ലോ, പോയിക്കോട്ടെ. ഇനിയുള്ള ജീവിതം ഇഷ്ടം പോലെ ജീവിക്കട്ടെ. ചിന്തകൾ എവിടെയും നിൽക്കാതെ സഞ്ചരിക്കുമ്പോൾ അവന് ഭ്രാന്ത് പിടിക്കുമെന്ന് തോന്നിയതും അവൻ മുകളിലേക്ക് നടന്നു.
രുദ്രനാഥ്.
പെട്ടെന്ന് പിന്നിൽ നിന്ന് അദ്ദേഹത്തിന്റെ ശബ്ദമുയർന്നു. അവൻ തിരിഞ്ഞു നോക്കി. ഇഷുവിനൊരു കയ്യിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനെ നോക്കി ചിരിക്കുകയാണ്. അവന് മറുപടിയായി ഒന്ന് ചിരിച്ചു കൊടുത്തു.
അതുതന്നെയല്ലേ കൊച്ചിൻ്റെ പേര്? ഞാൻ ഈ സിനിമയൊന്നും കാണാത്തതുകൊണ്ട് ഒന്നും അറിയത്തില്ല. ഈ പേര് തന്നെ എൻ്റെ കൊച്ചിൻ്റെ ഒപ്പം ഒരു വാർത്തയൊക്കെ വന്നല്ലോ, അങ്ങനെ അറിഞ്ഞതാ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ സിനിമാ നടൻ കൊച്ചു തന്നെയാവുമല്ലേ?
അദ്ദേഹം ഒരു ചിരിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു നിർത്തുമ്പോൾ രുദ്രൻ അതേന്ന് തലയാട്ടി.
ഞാൻ കൊച്ചിനെ ഒന്ന് കാണാൻ വന്നതാ. എല്ലാം അറിഞ്ഞപ്പോ അവിടെ ഇരുന്നിട്ട് ഇരിപ്പുറച്ചില്ല.
യിശുവിന്റെ തലയിൽ തഴുകിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞപ്പോൾ ആ വാക്കുകളെല്ലാവരിലും വലിയൊരു ആശ്വാസം വരുത്തി. അവളെ കാണാൻ, അതുമാത്രമായിരുന്നു അവരെല്ലാം കേട്ടത്.
അതിനെന്താ, എപ്പോ വേണേലും വന്ന് കാണാലോ. ഇരിക്കൂ, ഇരുന്ന് സംസാരിക്കാം. ദേവി, കുടിക്കാൻ വല്ല എടുക്ക്.
മോഹനൊരു ചിരിയോടെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അവസാനം ദേവിയെ നോക്കി കണ്ണു കാണിച്ചു ദേവി അടുക്കളയിലേക്ക് നടന്നു. ദേവി അടുക്കളയിലേക്ക് പോകുന്ന കണ്ടതും ഇഷുവും പോയി. അമ്മ, വലിയപ്പച്ചന് ചായ മതി, അതാ ഇഷ്ടം. അധികം കടുപ്പില്ലാതെ ഏലക്കൊക്കെ ഇട്ടിട്ട്, അതുകൊണ്ട് ഞാനുണ്ടാക്കാം. ദേവിക്ക് പിന്നാലെ തന്നെ ഇഷു വന്ന് പറയുമ്പോൾ ദേവി ഒരു ചിരിയോടെ തലയാട്ടി. അവളുടെ വാക്കുകളിൽ വല്ലാത്ത സന്തോഷമായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം കണ്ട സന്തോഷം. എല്ലാവരും ഹാളിലിരിക്കുകയാണ്. മുകളിലേക്ക് പോവാൻ നിന്ന രുദ്രനും അവർക്കൊപ്പം സെറ്റിൽ തന്നെ ഇരുന്നു. അതിൽ നിന്ന് അവൻ മാറി നിൽക്കുന്നത് ശരിയില്ലെന്ന് തോന്നി അവന്.
ഞാൻ സാമുവൽ, യിശുവിൻ്റെ പപ്പയുടെ അപ്പനാ. അവളെന്നെ വല്യപ്പച്ചെന്നാ വിളിക്കുക. ഞാൻ വളർത്തി വലുതാക്കിയ കുട്ടിയാ. അവൾക്ക് വെറും 4 മാസമാവുമ്പോൾ എൻ്റെ കെട്ടിയവളുടെയും കയ്യിൽ കൊണ്ടുവന്നിട്ട് പോയതാ അവളുടെ പപ്പയും അമ്മയും. ഞങ്ങളാ അവളെ നോക്കി വളർത്തിയത്. വളർത്തി വലുതാക്കി ഇത്രയിടം വരെ കൊണ്ടെത്തിച്ചപ്പോൾ അവരിങ്ങോട്ട് കൊണ്ടുവന്നു. ഇതുവരെ എൻ്റെ കൊച്ചിന് കിട്ടാതെ പോയ അപ്പൻ്റെ അമ്മയുടെയും സ്നേഹം ഇനിയെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് കരുതി ഞാൻ തടസ്സം നിന്നില്ല. പക്ഷേ എൻ്റെ കുട്ടിയെ വളർത്താനല്ല വിൽക്കാൻ അവരിങ്ങോട്ട് കൊണ്ടുവന്നെന്ന് എനിക്കറിയില്ലായിരുന്നു.
അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ജ്വലിച്ചു നിൽക്കുന്ന ദേഷ്യം, അതിനേക്കാൾ മുന്നിട്ട് നിൽക്കുന്ന സങ്കടം, അത് മുന്നിലിരിക്കുന്ന എല്ലാവർക്കും വളരെ കൃത്യമായി മനസ്സിലായിരുന്നു.
എൻ്റെ കൊച്ചിനെ വളർത്തിച്ചേരാനായിരുന്നു ആഗ്രഹം. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള പള്ളിയാ. അവിടെ തന്നെ ഒരു ഓർഫനേജും ഉണ്ട്. ചെറുപ്പം മുതൽ അവൾ അവിടെയാ കളിച്ചു വളർന്ന്. അങ്ങനെ മനസ്സിൽ കയറി കൂടിയതാവും അങ്ങനെ ഒരാഗ്രഹം. അതിലെനിക്കും സങ്കടമുണ്ട്.
ഈ ജന്മം എൻ്റെ കുട്ടി സന്തോഷം അറിയാതെ ജീവിച്ചു. ഇനിയെങ്കിലും നല്ലൊരു തുണയെ കൊടുത്ത് കുടുംബമായിട്ട് സന്തോഷത്തോടെ കൺമുമ്പിൽ കാണണമെന്നുള്ള എൻ്റെ ഒരു അത്യാഗ്രഹമായിട്ടാ ഞാനതിനെ കാണുന്നത്.
അദ്ദേഹം ഒന്ന് ചിരിച്ചു. എല്ലാവരും അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ നോട്ടം അടുക്കളവാതിലേക്ക് പോയി. യിശുവിനെയാണ് അദ്ദേഹത്തിന്റെ കണ്ണുകൾ കൊണ്ട് തിരയുന്നതെന്ന് ആ നോട്ടത്തിൽ നിന്ന് അവർക്കെല്ലാം മനസ്സിലായി. ചേച്ചി വിളിക്കണോ? അദ്ദേഹത്തിന്റെ നോട്ടം അങ്ങോട്ട് തന്നെയാണെന്ന് മനസ്സിലായിക്കൊണ്ട് കണ്ണൻ ചോദിച്ചപ്പോൾ അദ്ദേഹം അവനെ നോക്കിക്കൊണ്ട് വേണ്ടെന്ന് തലയാട്ടി. അവന്റെ ക്ഷീണിച്ച മുഖത്തേക്കും കയ്യിലെയും നെറ്റിലെയും കെട്ടുകളിലേക്കും അദ്ദേഹത്തിന്റെ കണ്ണുകൾ പോയി.
ന്യൂസിൽ കണ്ടായിരുന്നേ, മോനാണല്ലേ പരിക്ക് പറ്റിയതൊക്കെ?
അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് കണ്ണൻ ചിരിച്ചുകൊണ്ട് ഒന്ന് കണ്ണി ചിമ്മി, അതേ എന്ന അർത്ഥത്തിൽ. അദ്ദേഹം അവനിൽ നിന്ന് കണ്ണുകൾ മാറ്റി എല്ലാവരെയും നോക്കി.
സത്യം പറഞ്ഞ ഞാൻ ഇങ്ങോട്ട് വന്ന ഇഷുവിനെ കാണാനല്ല, അവളെ തിരികെ കൊണ്ടുപോവാനാ.
അത് പറഞ്ഞതും കേട്ടുകൊണ്ടിരുന്നവരെല്ലാം ഒന്ന് ഞെട്ടി. സാമുവൽ മുന്നിലിരിക്കുന്നവരുടെ മുഖത്തെ സങ്കടം ശ്രദ്ധിക്കുകയായിരുന്നു. അവളെ കൊണ്ടുപോകാനാണെന്ന് പറഞ്ഞപ്പോൾ അവരുടെ ഉള്ളിലുണ്ടായ സങ്കടം അദ്ദേഹത്തിന്റെ ഉള്ളിൽ സന്തോഷമാണ് വരുത്തിയത്. എന്നാൽ രുദ്രന്റെ മുഖത്തേക്ക് നോക്കി അദ്ദേഹത്തിന്റെ മിഴികളിൽ സംശയമായിരുന്നു. ആ മുഖത്തെ ഭാവം, ആ കണ്ണുകളിലെ ഭാവം അതെന്താണെന്ന് മാത്രം മനസ്സിലായില്ല. അവനിൽ നിന്ന് മിഴികൾ മാറ്റി അടുക്കളയിലേക്ക് നോക്കി. ഒരു കയ്യിൽ ചായ ഗ്ലാസ് പിടിച്ചുകൊണ്ട് വരുന്നവളെ കണ്ടതും സാമുവൽ ഒരു ചിരിയോടെ ഇരുന്നു. ഈശോ ഒരു ചിരിയോടെ അദ്ദേഹത്തിന് ചായ കൊടുത്തുകൊണ്ട് അടുത്തിരുന്നു. എല്ലാവരെയും നോക്കിയൊന്ന് ചിരിച്ചു. എല്ലാവരും അവളുടെ മുഖത്തെ തെളിച്ചത്തിലേക്കും ചുണ്ടിലെ മനോഹരമായ പുഞ്ചിരിയിലേക്കും നോക്കിയിരുന്നു. ഏലക്കയിട്ട് ചായയാണോ? നല്ല മണമുണ്ട്, എനിക്ക് വേണേ ചേച്ചി. അല്ല, ഞങ്ങൾക്കൊക്കെ വേണം അല്ലേ റോണി? കണ്ണൻ ഈശുവിനെ നോക്കി പറയുമ്പോൾ റോണിയും തലകുലുക്കി. ഈശോ ഒരു ചിരിയോടെ സാമുവലിനോട് കണ്ണുകൾ കൊണ്ട് ഇപ്പൊ വരാമെന്ന് പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അവൾക്കൊപ്പം വന്ന ദേവി മോഹന്റെ അടുത്തിരുന്നു. അവൾ പോകുന്നത് നോക്കിക്കൊണ്ട് സാമുവൽ കണ്ണനെ നോക്കിയൊന്ന് ചിരിച്ചു. കണ്ണൻ അതിനൊന്ന് ഇളിച്ചു.
ഇന്നലെ ഇഷുവിൻ്റെ പപ്പയും അമ്മേനെ കാണാൻ വന്നിരുന്നു.
അദ്ദേഹം പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാവർക്കും കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലായിരുന്നു.
അവരെന്തായാലും അവരുടെ ഭാഗല്ലേ പറയൂ. അങ്ങനെ അവരുടെ ഭാഗങ്ങൾ പറഞ്ഞു. ഒരുത്തൻ്റെ കൂടെ ഒരു രാത്രി കഴിഞ്ഞ എൻ്റെ കുഞ്ഞിന് ഇനി മഠത്തിൽ ചേരാനുള്ള പവിത്രത ഇല്ലാത്രേ. അതെല്ലാം മനസ്സിലാക്കി അറിഞ്ഞു വെച്ചുകൊണ്ട് ഒരുത്തൻ അവളെ സ്വീകരിക്കാമെന്ന് പറഞ്ഞപ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടാക്കും, രാത്രിക്ക് രാത്രി ഇവനെ വിളിച്ചു വരുത്തി കുറേ അടിയും പ്രശ്നമൊക്കെ ഉണ്ടാക്കി ഇങ്ങോട്ട് പോകുന്നു എന്നൊക്കെയാ അവർ പറഞ്ഞ കഥ. അവർ വന്നാൽ ഇഷു അവർക്കൊപ്പം പോകുന്നതിൽ അവർക്ക് സംശയമൊന്നുമില്ല. പക്ഷേ നിങ്ങളുമായിട്ട് ഒരു അടിപിടിയൊക്കെ ഉണ്ടായാ അത് ശരിയാവില്ല. അതുകൊണ്ടാ എന്നെ ഇതിലേക്ക് ഇറക്കിയത്. അവർ പറഞ്ഞില്ലെങ്കിൽ കൂടെ നിങ്ങളൊന്ന് കാണാനിരിക്കായിരുന്നു ഞാൻ. പക്ഷെ അതിനിടയിൽ അവരവരുടെ ആവശ്യമായിട്ട് വന്നു. എവിടെ നിന്ന് നിങ്ങളോട് കാര്യമായി സംസാരിച്ചുകൊണ്ട് അവളെ ഒപ്പം കൂട്ടി അവർക്കൊപ്പം അയക്കുക, അതാണ് ഞാൻ വഴി അവർക്ക് നേട്ടം.
രുദ്രന്റെ മുഖത്തേക്ക് നോക്കിയാണ് സാമുവൽ അതെല്ലാം പറഞ്ഞത്. അവന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകുന്നതും ചുവക്കുന്നതുമെല്ലാം അദ്ദേഹം നോക്കിയിരുന്നു. അവർ പറഞ്ഞൊന്നല്ല സത്യം. ഒരു രാത്രി ആരോ ചെയ്ത തെറ്റിന്റെ ഭാഗമായി ഞങ്ങളൊപ്പം കിടന്നു എന്നുള്ളത് ശരിയായിരിക്കാം. പക്ഷേ അതൊന്നുമല്ല സത്യം. അന്ന് അവിടെ നടന്നെന്താന്നൊക്കെ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാ. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങളുടെ കൊച്ചുമകളോട് തന്നെ ചോദിക്കാം. ഉള്ളിലെ ദേഷ്യം അദ്ദേഹത്തോട് പ്രകടിപ്പിക്കാതിരിക്കാൻ അവൻ നല്ലവണ്ണം ബുദ്ധിമുട്ടി.
അതിന് എനിക്ക് വിശ്വാസമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എനിക്ക് വിശ്വാസാ.
എൻ്റെ കൊച്ചിനെ, അതുപോലെ നിന്നെയും.
ഒരു ചിരിയോടെ സാമുവൽ പറഞ്ഞു നിർത്തുമ്പോൾ അവൻ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് തന്നെ നോക്കി.
എൻ്റെ കൊച്ചിനെ കുറിച്ച് വേറൊരാൾ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അവൾ തന്നെ പറഞ്ഞിട്ടോ വേണ്ട എനിക്കറിയാൻ. ഞാൻ വളർത്തിയ കുട്ടിയാ. അവളുടെ ചിന്തകൾ എങ്ങനെയെല്ലാം പോകുന്നത് എനിക്ക് നന്നായിട്ടറിയാം. ഈ നിമിഷം ഞാൻ അവളെ കൊണ്ടുപോകാനാണ് വന്നതെന്ന് പറഞ്ഞാൽ ഒന്നും ആലോചിക്കാതെ എൻ്റെ കൂടെ അവൾ വരും. അവളുടെ പപ്പയും അമ്മയും പറയുന്ന പോലെ അവർക്കൊപ്പം തന്നെ എനിക്ക് അവളെ അവിടെയാക്കി മടങ്ങേണ്ടി വരും. അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാ അവരാരെയും കൂട്ടാൻ ഞാൻ തനിയെ വന്നത്.
ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. എങ്കിൽ കൂടി ഒരു കാര്യം ഞാൻ പറയാം. പറയുന്നതല്ല, എൻ്റെ അപേക്ഷയായി കണക്കാക്കണം. മോളെ അങ്ങോട്ട് കൊണ്ടുപോകരുത്. എൻ്റെ കുഞ്ഞിനെ അവർ തല്ലിയതെല്ലാം ആലോചിക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് പേടിയാ. അവളുടെ ശരീരത്തിൽ ഇപ്പോഴും ഉണ്ട് ഉണങ്ങാത്ത കുറേ മുറിവുകൾ. അവളിപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോയാൽ രുദ്രനോടുള്ള വാശിക്ക് അവരെന്താ എൻ്റെ കുഞ്ഞിനെ ചെയ്യാമെന്ന് പറയാൻ പറ്റില്ല. അവളെ ഉപദ്രവിക്കാൻ നോക്കിയ ആ ദുഷ്ടന് തന്നെ അവൾ അവരെല്ലാവരും കൂടി കല്യാണം കഴിച്ചും കൊടുക്കും. അതുകൊണ്ട് മോള് കുറച്ച് ദിവസം ഇവിടെ തന്നെ നിൽക്കുന്നല്ലേ നല്ലത്. എൻ്റെ കുഞ്ഞിനെ അവരോടൊന്നും എതിർത്ത് നിൽക്കാനാവില്ല. അതുകൊണ്ട് കുറച്ച് ദിവസം. സാമുവലിനോട് ദേവി കണ്ണു നിറച്ചുകൊണ്ട് പറയുമ്പോൾ അദ്ദേഹം ഒന്ന് ചിരിച്ചു കളിയായി.
കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ എത്ര ദിവസം? ഇന്ന് പോയാലും നാളെ പോയാലും അവിടെ അവൾക്ക് നേരെ സംഭവിക്കാൻ പോകുന്ന ഒന്നാണ്.
കുറച്ചു കാലം ഇവിടെ നിർത്തൂ, ഞങ്ങൾ നോയിക്കോളാം പൊന്നു പോലെ. ഒന്നും സംഭവിക്കില്ല. എന്തെങ്കിലും സംഭവിക്കാൻ ഞങ്ങൾ ആരും അനുവദിക്കില്ല. ഇവിടെ നിർത്തൂ. അദ്ദേഹത്തിന് മുമ്പിൽ നിറകണ്ണുകളോട് ദേവി കൈകൾ കൂപ്പി.
ഇതാണ് എനിക്ക് വേണ്ടത്. മരണം വരെ എൻ്റെ കൊച്ചിനെ സ്നേഹിക്കുന്ന, സംരക്ഷിക്കുന്ന, അവളവളായി മനസ്സിലാക്കി ചേർത്ത് പിടിക്കുന്നവരുടെ കൈകളിൽ അവളെ ഏൽപ്പിക്കുക. അങ്ങനെ ഏൽപ്പിക്കട്ടെ ഇവളെ ഞാൻ നിങ്ങളുടെ കയ്യിൽ.
ആ വാക്കുകൾ മനസ്സിലാവാതെ എല്ലാവരും പരസ്പരം നോക്കി. രുദ്രന്റെ മുഖത്തായിരുന്നു സാമുവലിന്റെ കണ്ണുകൾ. അത് മനസ്സിലാക്കിക്കൊണ്ട് രുദ്രൻ നെറ്റി വിളിച്ചു. അദ്ദേഹം ഇരിക്കുന്നിടത്ത് എണീറ്റുകൊണ്ട് അവന്റെ അടുത്തേക്ക് വന്നു.
നിന്റെ കയ്യിൽ ഞാൻ അവളെ തന്നാ നീ സംരക്ഷിക്കുമോ അവളെ? ആ നരകത്തിലേക്ക് എൻ്റെ കൊച്ചിനെ തള്ളിയിടാതെ ചേർത്ത് പിടിക്കുമോ നീ? ഒരു രാക്ഷസനും കടിച്ചു കീറാൻ കൊടുക്കാതെ പൊതിഞ്ഞു പിടിക്കാൻ കഴിയുമോ നിനക്ക്?
രുദ്രന്റെ മുന്നിൽ നിന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം വിറച്ചിരുന്നു. കണ്ണുകൾ കണ്ണിനീരാൽ കാഴ്ച മറച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ എല്ലാവരിലും ഞെട്ടലാണ് ഉണ്ടാക്കിയത്. നിന്റെ കയ്യിൽ തന്ന ജീവിതകാലം മുഴുവൻ സംരക്ഷിക്കുമെന്ന് ചോദിച്ചാ സ്പോൺസർഷിപ്പ് ആവോ? ഐ, ജീവിതകാലം മുഴുവൻ. ഇനി ഏട്ടൻ കെട്ടുവോ? വിവാഹം കഴിക്കുമെന്നല്ലേ? കണ്ണന്റെ തലയിലെ ലൈറ്റുകൾ മിന്നി മിന്നി അവസാനം കത്തിയതും അവൻ എല്ലാവരെയും നോക്കി. എല്ലാവരും ഞെട്ടൽ നിറഞ്ഞ മുഖത്തോട് നോക്കി നിൽക്കുകയാണ്. അച്ഛാ, അമ്മേ, ചേച്ചിയേട്ടൻ വിവാഹം കഴിക്കുമെന്നാ ചോദിച്ച്. ഒന്നും മിണ്ടാതെ ഞെട്ടൽ നിറഞ്ഞ ഭാഗത്തിലിരിക്കുന്ന ദേവിയുടെയും മോഹന്റെ അടുത്തേക്ക് പോയി അവരെ കുലുക്കി വിളിച്ച് നിറഞ്ഞ ചിരിയോടെ കണ്ണൻ പറയുമ്പോൾ ദേവി നിറഞ്ഞ കണ്ണുകളോട് അവനെ നോക്കി. അമ്മേ, ആ കണ്ണുനീരിന്റെ കാരണമറിയാതെ കണ്ണൻ വിളിച്ചതും ദേവി അവനെ നോക്കി. കണ്ണാ, നീ അവിടെ എവിടെയും പോയിരിക്കും. ഇന്നലെ ഓപ്പറേഷൻ കഴിഞ്ഞതല്ലേ, അതൊന്നും നോക്കാണ്ട് കിടന്ന് ചാടിയാ നാളെ നീ എണീക്കില്ല. ഇരിക്കവിടെ. ഉള്ളിലെത്തി കെട്ടി വരുന്ന സങ്കടം പുറത്തു കാണിക്കാതിരിക്കാൻ ദേവി അവരുടെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിലും അമ്മയെ ജീവനായി സ്നേഹിക്കുന്ന മക്കൾക്കത് മനസ്സിലായിരുന്നു. മോഹൻ എന്തോ പറയാൻ വന്നെങ്കിലും അത് നിർത്തിക്കൊണ്ട് നേരെ ഇരുന്നു. പെട്ടെന്ന് ആളിലേക്ക് ഇഷു ട്രേ കൊണ്ടുവന്നപ്പോൾ അവിടെ നിശബ്ദത നിറഞ്ഞു. എല്ലാവർക്കുമുള്ള ഗ്ലാസ് അവരുടെ കയ്യിൽ കൊടുത്ത ശേഷം അവസാനം അവൾ രുദ്രന്റെ അടുത്തേക്ക് നീങ്ങി. കയ്യിലുള്ള ഗ്ലാസ് അവന് നേരെ നീട്ടുമ്പോൾ അവൾ അവനെ തന്നെ നോക്കി. കൈകൾ രണ്ടും തലയ്ക്ക് വെച്ചുകൊണ്ട് കൈ രണ്ടും മുട്ടുകാലിൽ കുത്തി തലതാഴ്ത്തിയിരിക്കുന്നവനെ നോക്കി. എന്ത് വിളിക്കും എങ്ങനെ വിളിക്കുമെന്നറിയാതെ അവൾ അവിടെ നിന്നു. എല്ലാവരുടെയും കണ്ണുകൾ അവരിലായിരുന്നു. സാമുവൽ രണ്ടുപേരെയും മാറി മാറി നോക്കി. ഏട്ടാ, അവളുടെ അവസ്ഥ മനസ്സിലാക്കിയെന്ന പോലെ കണ്ണൻ വിളിച്ചതും ഇഷു നന്ദിയോടെ കണ്ണനെ നോക്കി. അതിനവനൊന്ന് ചിരിച്ചു. ആ ഇരുത്തത്തിൽ തന്നെ രുദ്രൻ മുന്നിലേക്ക് നോക്കി. കയ്യിലൊരു ഗ്ലാസ് പിടിച്ചുകൊണ്ട് നിൽക്കുന്നവളെ നോക്കിക്കൊണ്ട് വേണ്ടെന്ന് തലയാട്ടിയതും അവളത് ട്രേയിൽ തന്നെ വെച്ച് ഒരു ചിരിയോടെ സാമുവലിന്റെ അടുത്തേക്ക് ഇരുന്നു. ആരും പരസ്പരം ഒന്നും മിണ്ടിയില്ല. ഇഷു മുന്നിലിരിക്കുന്നതുകൊണ്ട് തന്നെ അവർ പറഞ്ഞ് അവസാനിപ്പിച്ചതിന്റെ ബാക്കി പറയാൻ കഴിയാതെ പരസ്പരം നോക്കിക്കൊണ്ടിരുന്നു. വല്യപ്പച്ചനെ എല്ലാവരെയും പരിചയപ്പെട്ടോ? ഇഷു സാമുവലിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം ഒന്ന് ചിരിച്ചു. ഞാൻ പരിചയപ്പെടുത്തരാം. ഇത് കണ്ണൻ, ഇവിടുത്തെ ഇളയതാ. പിന്നെ ദേ
മോളെ എല്ലാവരെയും ഞാൻ പരിചയപ്പെട്ടു.
അവളെ പറയാൻ അനുവദിക്കാതെ അദ്ദേഹം ഇടയിൽ കയറി പറഞ്ഞു. എന്തോ ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ പറയാനാണ് തോന്നിയത്. ഒരു പരിചയപ്പെടലിന് വർത്തമാനം പറഞ്ഞിരിക്കാനോ പറ്റിയ സാഹചര്യമായിരുന്നില്ല ആരുടെ മനസ്സിലും. പെട്ടെന്ന് കണ്ണൻ ഇരിക്കുന്നിടന്ന് വേദനയോട് നിലവിളിച്ചു. എല്ലാവരുടെ ശ്രദ്ധ അങ്ങോട്ട് പോയി. കണ്ണാ എന്ന് വിളിച്ചുകൊണ്ട് യേശുവും ദേവി അവനടുത്തേക്ക് വന്നു. കണ്ണുകൾ കൊണ്ടൊന്നുമില്ലെന്ന് ദേവിയോട് കണ്ണൻ കാണിക്കുമ്പോൾ ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി ദേവി. അമ്മേ, ചേച്ചി ബാക്കിൽ സ്റ്റിച്ച് കൊളുത്തി പിടിക്കുന്ന പോലെ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.